ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം. അതുപോലെ തന്നെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ വലിച്ചിരിക്കുകയാണ്. അടുത്ത സർവീസ് വരെ ഓടില്ല. അടുത്ത സർവീസ് ആകുമ്പോഴേക്ക് നമുക്ക് ബ്രേക്ക് നല്ല ടൈറ്റായി ഫീൽ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറണം, അതുപോലെ ബാക്കിലെ ബ്രേക്ക് ഷൂ മാറണം. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്ത പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത് അതിൻ്റെ variator body, roller weight, boss drive unit ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ട് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. നമ്മൾ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഏഹ് നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് മാക്സിമം വോൾട്ട് ഉണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണിക്കരുത്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി ഓക്കെയാണ്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ്ടേ. ഞാൻ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ഇത് നമുക്കതിൻ്റെ പ്ലഗും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലഗിനായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കതിനെ യൂസ് ചെയ്യാൻ വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോവുക. മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ട പാർട്സ് ഇവിടെ ബാക്കിൽ ബ്രേക്സും ബ്രേക്കിൻ്റെ കേബിളും അതുപോലെ എഞ്ചിൻ ഓയിലാണ് മാറ്റേണ്ടത് കേട്ടോ. ഓക്കെ, ഞാൻ അത്രയും ചെയ്തു തന്നെയുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.